വളരെ ശ്രദ്ധിക്കുക, എന്താ അവിടെ പറഞ്ഞത്? അതായത് ഇനി നമ്മൾ ഒന്നും കൂടി ബാക്കിലേക്ക് പോവുക. മനുഷ്യൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അത് വിജ്ഞാനമാണ്. വിജ്ഞാനം കൃത്യമാവുന്ന കാലത്തോളം മനുഷ്യൻ ഒന്നും ചെയ്യാൻ പിശാചിന് കഴിയൂല. അപ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും അവലംബിക്കുന്നത് വിജ്ഞാനമാണ്. മനുഷ്യൻ്റെ മൂലധനം വിജ്ഞാനമാണ്. മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തനാക്കിയതും വിജ്ഞാനമാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ എന്താണ്, ഏതൊരു തഹദ്ദിയത്ത്, വെല്ലുവിളികളെ നേരിടാനുള്ള മനുഷ്യൻ്റെ ടൂള്, മനുഷ്യൻ്റെ ആയുധം എന്താണ്? വിജ്ഞാനമാണ്. മനുഷ്യൻ്റെ പ്രത്യേകത വിജ്ഞാനമാണ്. എല്ലാം വിജ്ഞാനമാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ കൈമുതലും വിജ്ഞാനമാണ്. വിജ്ഞാനം മനുഷ്യന് ഭൂമിയിൽ നിന്ന് കിട്ടിയതുമല്ല, ഭൂമിയിൽ ആക്കം കൂട്ടിയതാണ്. അല്ലാഹു സുബ്ഹാനഹു ആദമൽ അസ്മാഉ കുല്ലഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ ലോകത്ത് നിന്ന് നൽകിയതാണ് വിജ്ഞാനം. മനുഷ്യൻ ഭൂമിയിൽ വരുമ്പോൾ മനുഷ്യൻ്റെ കയ്യിൽ എന്തുണ്ട്? അറിവുണ്ട്. അറിവില്ലാതെ ഒരു സെക്കൻഡ് ഈ ഭൂമിയിൽ മനുഷ്യൻ ചവിട്ടിയിട്ടില്ല. അപ്പോൾ മനുഷ്യൻ്റെ ക്യാപിറ്റലാണ് എന്ത്? മനുഷ്യൻ്റെ ഏറ്റവും അനർഘമായത്, അതായത് മനുഷ്യന് വിലമതിക്കാനാവാത്ത ഒരു സമ്പത്തും വഅൻഫസുൽ അഷിയാ, ഏറ്റവും വലിയ ഉന്നത വിലയുള്ളത്. ഫഇന്നൽ ഇഷ്തിഗാല, മിൻഹാജിൻ്റെ ആമുഖത്തിൽ ഇമാം നവവി പറയുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? ഫഇന്നൽ ഇഷ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വഅത്ത് വഔലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത്. മനുഷ്യൻ ജോലിയാകുന്നതിൽ ഏറ്റവും വിലമതിക്കാനാവാതെ ജോലിയാകുന്ന ഒരേ ഒരു കാര്യം വിജ്ഞാനമാണ്. അതായത് അതിൻ്റെ മേൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്തും അതാണ്. മനുഷ്യൻ ഭൂമിയിൽ ചവിട്ടിയപ്പോൾ മനുഷ്യൻ ഇവിടെ വന്ന് നിസ്കരിച്ചതാണ്, ഇവിടെ വന്ന് നോമ്പോറ്റതാണ്, ഇവിടെ വന്ന് ഹജ്ജ് ചെയ്താണ്, ഒക്കെ ഇവിടെ വന്ന് ചെയ്തതാണ്. എന്നാൽ വിജ്ഞാനം മനുഷ്യൻ്റെ അറയിൽ നിക്ഷിപ്തമാണ്. ഈ ലോകത്ത് ഏതൊരു ജീവിക്കും ഇല്ലാത്ത വിധം അറിവിൻ്റെ അറ അള്ളാഹു മനുഷ്യന് അത്ര വലുതാക്കി കൊടുത്തിട്ടുണ്ട്. അത് പഠിച്ചാൽ പോലും മനുഷ്യൻ അത്ഭുതപ്പെടും. മനുഷ്യന് അറിവ് സൂക്ഷിക്കാനുള്ള അറ ഈ ലോകത്തെ ഏതൊരു ജീവിയുടെ എന്തിനു കൊടുത്ത അറയേക്കാളും വലുതാണ്. നീലത്തിമിംഗലത്തിന് അള്ളാഹു തആല കൊടുത്തൊരു വയറാണ്. ആ വയറിൽ 40 ആനയെങ്കിലും കൊള്ളും എന്നാണ് കണക്ക്. അത്രയും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. അതിന് വലുതാക്കിയത് വയറാണ്. എന്നാൽ മനുഷ്യൻ അള്ളാഹു വലുതാക്കിയത് തലച്ചോറാണ്. എത്രയാണ് അതിൻ്റെ സ്പേസ് എന്ന് പറയാൻ കഴിയില്ല. എത്ര കോടാനക്കോടി വിജ്ഞാന ശേഖരവും അതിൻ്റെ ഉള്ളിൽ കൊള്ളും. ആധുനിക ശാസ്ത്രത്തെ ഇന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു സാധനം മനുഷ്യൻ്റെ അറിവിൻ്റെ അറയാണ്. മനുഷ്യൻ്റെ മൂലധനം അറിവാണ്. മനുഷ്യൻ അടിസ്ഥാനപരമായി പിശാചിൻ്റെ ശത്രുവാണ്. പിശാച് മനുഷ്യൻ്റെയും മനുഷ്യൻ പിശാചിൻ്റെയും ശത്രുവാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഏതൊന്നിനെയും അല്ലാഹു തആല പിശാചിനെ ഒഴിവായ ശുദ്ധ പ്രകൃതിയിലാണ് ഭൂമിയിൽ സംവിധാനിച്ചത്.
ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ അത് അദാവത്താണ്, അത് ശത്രുതയാണ്. ഫിത്രത്തിനോട് ശത്രുതയാണ് ആർക്ക്? പിശാചിന്. ഫിത്രത്തുള്ള ആൾക്ക് പിശാചിനോടും ശത്രുതയാണ്. പിന്നെ നമ്മൾ പിശാചിനെ കൂട്ടുകാരനാക്കുകയാണ്. എപ്പോൾ? ഫിത്രത്ത് നഷ്ടപ്പെടുമ്പോൾ. ഈ അടിസ്ഥാനങ്ങൾ പഠിച്ചേ മതിയാവൂ. അതുകൊണ്ടാണ് ഈ അടിസ്ഥാനം പറഞ്ഞിരുന്നത്. ഇത് പഠിച്ചാൽ ഇനി നിങ്ങൾക്ക് ഒരുപാട് വാതിൽ തുറന്നിട്ടു. മനുഷ്യൻ്റെ ഏറ്റവും വലിയ അറ അറിവിൻ്റെ അറയാണ്. ശുദ്ധമായ അറിവോടുകൂടിയാണ് ഭൂമിയിലേക്ക് അള്ളാഹു മനുഷ്യനെ അയച്ചത്. ഇനി ആ വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫഅൽഹമഹാ തഖ്വ ഫുജൂറഹാ വതഖ്വ, അങ്ങനെ ഒരു ആയത്തുണ്ടല്ലോ. അൽഹമ, അൽഹം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ അടിസ്ഥാനപരമായ ചില തത്വങ്ങൾ ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ശംസി വളുഹാഹാ വൽഖമരി ഇദാ തലാഹാ والنهار إذا جلاها والليل إذا يغشاها
السماء وما بناها والأرض وما طحاها
ونفس وما سواها فألهمها.
ലഹ്മ് എന്ന വാക്കിൻ്റെ അർത്ഥം
അൽഹമ, ഇൽഹാമ, വീഴ്ക്കൽ എന്നാണ്. ഫഅൽഹമ. ഇപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറി ഫഅൽഹമഹ, ലഹ്മ ചെയ്തു. ഇതാണ് വീഴ്ക്ക. ഫഅൽഹമഹ, നഫ്സിനെ അള്ളാഹു വീഴ്ക്കിയിട്ടുണ്ട്, അതിൻ്റെ ഹാർഡ് ഡിസ്കിൽ വീഴ്ക്കിയിട്ടുണ്ട്. ഫുജൂറഹ വതഖ്വഹ, എങ്ങനെ ഇതിൻ്റെ ശുദ്ധത നഷ്ടപ്പെടുമെന്നും വതഖ്വാഹ, എങ്ങനെ തിരിച്ചു വരാമെന്നും. ആദ്യം മുന്തിച്ചത് എന്തിനാ? ഫുജൂറിന്. എന്തുകൊണ്ട്? ഇവിടെ വന്നപ്പോൾ അവൻ ആരാണ്? ശുദ്ധനാണ്. ഇനി ഒന്ന് നാശാണ് നോക്കിയാൽ മതി. നാശായ നന്നാവും, നന്നാവണം. ഫഅൽഹമഹ. മനുഷ്യനെ അള്ളാഹു തആല പടച്ചത് എങ്ങനെയാണ്? മനുഷ്യനെ അള്ളാഹു തആല
വിഴുക്കി. എങ്ങനെ പടച്ചു? ശുദ്ധനായി, ഏറ്റവും നല്ലവനായി, പിശാചിന്റെ സമ്പൂർണ്ണ ശത്രു. പിശാച് അവനും ശത്രു, അവൻ പിശാചിനും ശത്രു, അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തുകൊണ്ട്? അവന്റെ അടിസ്ഥാന സോപാനം നഷ്ടപ്പെടുത്തിയത് പിശാചാണ്. എന്താ പിശാചിന്റെ കൈമുതൽ? എന്താണ് നമ്മളോട് എതിരിടാൻ പിശാചിന് അടിസ്ഥാന കാരണം? അസൂയ. 114 സൂറത്തുകൾ തീരുമ്പോൾ 113-ാമത്തെ സൂറത്തിൽ ഒരു ദുർഗുണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, കഴിഞ്ഞു. അത് മുഅവ്വിദത്തൈനിയാ, പരസ്പരം യോജിച്ചു വന്ന രണ്ട് സൂറത്താ. ആ മുഅവ്വിദത്തൈനി അവസാനിക്കുമ്പോൾ, ഫലക്ക് അവസാനിക്കുമ്പോൾ മനുഷ്യന്റെ ഒരു ദുർഗുണം പറഞ്ഞിട്ടുണ്ട്, അഹങ്കാരം. ഒരുത്തനെ അഹങ്കാരം ഉണ്ടായാൽ ഓനഹങ്കരിച്ചോട്ടെ, അവൻ്റെ അടുത്തേക്ക് നമ്മൾ പോകാതിരുന്നാൽ മതി. പക്ഷെ അവൻ അസൂയപ്പെടുത്തിയാൽ അവൻ പോയിട്ടില്ലെങ്കിൽ ഉപദ്രവം.